മനുഷ്യൻ്റെ കാൽപ്പാടുകൾ തൊടാത്ത മഞ്ഞിൻ്റെ അനന്തമായ ലോകത്ത്, നിശബ്ദത മാത്രം തുണയായിരുന്ന ഒരിടത്ത് ഒരു ഇതിഹാസം ജീവിച്ചിരുന്നു, റോൾഡ് ആമുണ്ട്സെൻ. ഭൂമിയുടെ രണ്ടറ്റത്തും ആദ്യമായി കാൽക്കുത്തിയ മനുഷ്യൻ. ഉത്തരധ്രുവത്തിലേക്ക് എന്ന് ലോകത്തോട് കള്ളം പറഞ്ഞ് ചരിത്രത്തിലെ ഏറ്റവും വലിയ മത്സരത്തിനായി ദക്ഷിണധ്രുവത്തിലേക്ക് കപ്പലോടിച്ച തന്ത്രശാലി. നായ്ക്കൾ വലിക്കുന്ന മഞ്ഞുവണ്ടിയിൽ -60 ഡിഗ്രിയിലെ അതിജീവനം. ആകാശത്തൊരു വെള്ളി വെളിച്ചം പോലെ Norge എന്ന എയർഷിപ്പ് നയിച്ച പൈലറ്റ്. ഒടുവിൽ തന്റെ ബദ്ധവൈരിയെ രക്ഷിക്കാൻ വേണ്ടി ആകാശത്തിന്റെ നിശബ്ദതയിലേക്ക് പറന്നുയർന്ന നായകൻ. ഈ രാത്രി ആ മഞ്ഞുകാറ്റിന്റെ താരാട്ട് കേട്ട് എല്ലാ ടെൻഷനുകളും മറന്ന് ശാന്തമായി ഉറങ്ങാൻ റോൾഡ് ആമുണ്ട്സെൻ്റെ ഈ സമ്പൂർണ്ണ കഥ കേൾക്കാനായി താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സ്ലംബർ സാഗയിലേക്ക് വരൂ.